യു കെയിലെ തിർസ് മ്യൂസിയത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അത്ഭുതകരമായൊരു കാഴ്ച കാണാം. ആ മ്യൂസിയത്തിന്റെ ചുമരിൽ അല്പം മുകളിലായി ഒരു കസേര ഉറപ്പിച്ചിരിക്കുന്നു. അതിന്റെ അടിയിൽ ഒരു എഴുത്തും. ഈ കസേരയിൽ ആരും ഇരിക്കാൻ പാടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതിയിരിക്കുന്നത്? ഇനി ആരും അതിൽ ഇരിക്കരുത് എന്ന കർശന നിർദ്ദേശത്തോടു കൂടിയാണ് ആ കസേരയുടെ ഉടമസ്ഥർ ആ മ്യൂസിയത്തിന് ആ കസേര സംഭാവന ചെയ്തത്. പോകാം ഇതിന്റെ നിഗൂഢത തേടി ബി കെ വേൾഡിലേക്ക്. നാം എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ഒരു കസേര തനിയെ അനങ്ങുന്നത് കണ്ടാൽ നമുക്ക് എത്രമാത്രം പേടിയാകുമല്ലേ? മണിച്ചിത്രത്താഴ് എന്ന സിനിമയിൽ ഇന്നസെന്റ് അവതരിപ്പിച്ച കഥാപാത്രം മാടമ്പള്ളിയിലെ ഒരു ചാരു കസേര ഇളകുന്നത് കണ്ട് ഭയന്ന് തിരിഞ്ഞു നോക്കാതെ ഓടുന്ന ഒരു സീനുണ്ട്. എന്നാൽ അറുപത് പേരുടെ മരണത്തിനിടയാക്കിയ ഒരു കസേര ഉണ്ടെന്നറിഞ്ഞാലോ എന്തുമാത്രം ഭയം തോന്നും. പക്ഷെ ഈ സംഭവത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ മാടമ്പള്ളി അങ്ങ് യു കെയിലാണെന്ന് മാത്രം. യു കെയിലെ യോർക്ക്ഷയറിലെ ശാന്തസുന്ദരമായ തിർസ് ഗ്രാമത്തിലെ ബസ്ബി സ്റ്റൂപ്പിലെ ഇരുണ്ട ചരിത്രമുള്ള ഒരു കസേര. ഈ കസേര കാരണം പ്രദേശം ഇന്ന് ജനപ്രിയ പ്രേത സ്ഥലമായിട്ടാണ് അറിയപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി രണ്ടിൽ കൊല്ലപ്പെട്ട തോമസ് ബസ്ബി എന്ന കൊലപാതകിയുമായിട്ടുള്ള ബന്ധമാണ് ഈ കസേരയെ ഭയത്തോടെ നോക്കാൻ കാരണം. ആളുകൾ ഭയത്തോടെ മാത്രമേ ആ കസേരയെ നോക്കാറുള്ളൂ. ഇന്ന് ആ കസേരയിലിരുന്ന അറുപതോളം പേർ പിന്നീട് പലപ്പോഴായി കൊല്ലപ്പെട്ടത് പ്രദേശവാസികളുടെ ഭയം ഇരട്ടിക്കാനും ദുരൂഹത വർദ്ധിക്കാനും കാരണമായി. നാല് നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും മാറാത്ത പ്രേതഭയം. നിലവിൽ ഈ കെട്ടിടം പബ് അടക്കമുള്ള ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റായി മാറിക്കഴിഞ്ഞു. എങ്കിലും ബസ്ബിയുടെ പ്രേതം ഇപ്പോഴും ഈ സ്ഥലത്ത് അലഞ്ഞു തിരിഞ്ഞ് ചുറ്റി നടക്കുന്നുണ്ടെന്നാണ് തദ്ദേശീയർ അഭിപ്രായപ്പെടുന്നത്. ദുരൂഹമായ നിരവധി മരണങ്ങൾക്ക് കാരണമായ ശപിക്കപ്പെട്ട ആ കസേര ഇനി ആരും അതിൽ ഇരിക്കരുതെന്ന കർശന നിയമത്തിന് കീഴിലാണ് തിർസ് മ്യൂസിയത്തിന് സംഭാവന ചെയ്തത്. ഇന്നാരും കയറി ഇരിക്കാതിരിക്കുവാനാണ് ആ കസേര മ്യൂസിയത്തിന് ചുമരിലേക്ക് സ്ഥാനം മാറ്റിയത്. രണ്ടായിരത്തി എട്ടിൽ ബസ്ബി സ്റ്റൂപ്പ് സന്ദർശിച്ച കുട്ടികളായിരുന്ന വേഡ് റാഡ്ഫോർഡ് സുഹൃത്തുക്കളും ആ സ്ഥലത്തിന് നിരവധി ഫോട്ടോകൾ അന്ന് പകർത്തിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം അവിടം കാണണമെന്ന് അവർക്ക് വീണ്ടും ഒരു മോഹം. അങ്ങനെ അവർ വീണ്ടും അവിടെ സന്ദർശിക്കാൻ തീരുമാനിച്ചു. എന്നാൽ അത് പഴയ പബ്ബായിരുന്നില്ല. പുറത്ത് തൂക്കപ്പെട്ട കസേരയും തൂങ്ങിക്കിടക്കുന്ന കുരുക്കും അടയാളമായി അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ കുട്ടികളായി അവർ അത് സന്ദർശിക്കുന്ന സമയത്ത് ആ കസേരയും തൂങ്ങിക്കിടക്കുന്ന ഒരു കുരുക്കും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും ഇല്ലാത്തതിനാൽ അദ്ദേഹം വിചാരിച്ചു അവരുടെ പക്കലുള്ള ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടാകുമെന്ന്.
പക്ഷേ അദ്ദേഹത്തിന്റെ ആ പ്രതീക്ഷ തെറ്റിപ്പോയി. അദ്ദേഹം പ്രതീക്ഷിച്ച യാതൊന്നും പ്രത്യക്ഷത്തിൽ അദ്ദേഹത്തിന് അവിടെ കണ്ടെത്തുവാനായിട്ട് സാധിച്ചില്ല. അവിടെ മുഴുവൻ ചുറ്റും നടന്നെങ്കിലും ആ കുരുക്കോ അല്ലെങ്കിൽ അവിടെയുള്ള മറ്റെന്തെങ്കിലും വസ്തുക്കളോ ഒറ്റ നോട്ടത്തിൽ അദ്ദേഹത്തിന് കാണുവാനായിട്ട് സാധിച്ചില്ല.
അദ്ദേഹം പിന്നീട് തുറന്നു പറയുകയുണ്ടായി, അന്ന് സംഭവിച്ച എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടാകുമെന്ന് കരുതിയാണ് താൻ വീണ്ടും വന്നതെന്ന്. പക്ഷെ ഞാൻ അന്ന് അവിടെ വന്നപ്പോൾ രസകരമായ പല സംഭവങ്ങളും അന്ന് സംഭവിച്ചിരുന്നു.
എന്നാൽ അതിലൂടെ ഒരു യാത്ര നടത്താൻ ഞാൻ തീരുമാനിച്ചെങ്കിലും എനിക്കൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല എന്ന്. എങ്ങനെയാണെങ്കിലും ആ പ്രേത കസേര എങ്ങനെ ഉണ്ടായി എന്നുള്ളത് കൗതുകകരമായൊരു കഥയാണ്. ഒപ്പം അത് യോർക്ക്ഷയർ പാരമ്പര്യത്തിന്റെ ഭാഗവുമാണ്. ഇപ്പോൾ അതെങ്ങനെ കാണപ്പെടുന്നു എന്നതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം വളരെ ശക്തവും അപ്രത്യക്ഷവുമായിരുന്നു. അങ്ങനെയാണ് അതിന്റെ ആ കസേരയും അതിന്റെ ചരിത്രവും തേടി അദ്ദേഹം യാത്ര തുടങ്ങിയത്. തങ്ങളുടെ അന്വേഷണം മുഴുവനും വീഡിയോ ചിത്രീകരിക്കാനും അദ്ദേഹം തീരുമാനിച്ചിരുന്നു. പക്ഷേ ഈ വീഡിയോ ചിത്രീകരണത്തിനിടെ വളരെ അത്ഭുതകരമായൊരു സംഭവം ഉണ്ടായി എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം ചിത്രീകരിച്ചുകൊണ്ടിരുന്നപ്പോൾ കൊല്ലപ്പെട്ട തോമസ് ബസ്ബിയുടെ ശബ്ദത്തിന്റെ ആദ്യത്തെ വ്യക്തമായ ഓഡിയോ അദ്ദേഹത്തിന് ലഭിച്ചെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. റെക്കോർഡ് ചെയ്ത ടേപ്പ് റീപ്ലേ ചെയ്തപ്പോൾ ഒരു നീണ്ട ശബ്ദത്തിൽ ഞാൻ എന്നൊരു ശബ്ദം കേട്ടത്രേ. അത് തോമസ് ബസ്ബിയുടേതായിരുന്നത്രേ. അന്വേഷണത്തിനിടെ മറ്റൊരു പ്രധാന സംഗതി കൂടി അദ്ദേഹം കണ്ടെത്തിയതായി പറയപ്പെടുന്നു. അത് ഒരു പെട്ടിക്കടിയിൽ ഒളിപ്പിച്ചിരുന്ന ആരോ വരച്ച തോമസ് ബസ്ബിയുടെ ഒരു രേഖാചിത്രമായിരുന്നു. ചിത്രീകരണ വേളയിൽ അദ്ദേഹവും മൂന്ന് സ്ത്രീകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും ക്യാമറ തന്നിലേക്ക് ഫോക്കസ് ചെയ്തിരുന്നതിനാൽ തന്റെ ചുണ്ടുകൾ അനങ്ങിയില്ലെന്നും എങ്കിലും ടേപ്പിലെ വ്യക്തമായ ശബ്ദം മൈക്രോഫോണിന് വളരെ അടുത്ത് നിന്നാണ് ലഭിച്ചതെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. ശബ്ദം കേട്ട ആളുടെ പ്രതികരണം തങ്ങളെ വല്ലാതെ ഭയപ്പെടുത്തിയെന്നും വേഡ് റാഫോൾഡ് പിന്നീട് തുറന്നു പറയുകയുണ്ടായി. പക്ഷേ അതിശയിപ്പിക്കുന്ന മറ്റൊരു വസ്തുത എന്തെന്നാൽ എങ്ങനെയാണ് ആ കസേരയിലിരുന്ന അറുപത് പേരും മരണത്തിന് കീഴട കീഴടങ്ങിയതെന്ന് ഇന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിപ്പോഴും ദുരൂഹമായി തന്നെ തുടരുകയാണ്. ഒരു രോഗലക്ഷണങ്ങളുമില്ലാത്തവരും കസേരയിലിരുന്നപ്പോൾ മരിച്ചു വീഴുന്നു. അതിനാലാണ് ഈ പ്രേത കസേര മ്യൂസിയത്തിലേക്ക് മാറ്റാൻ ഉത്തരവായത്. അതിനാൽ ആ കസേര ചുമരിൽ നിന്ന് വളരെ ഉയരത്തിൽ പിടിപ്പിക്കുകയും ചെയ്തു. എന്തൊക്കെയായാലും ബസ്ബിയുടെ പ്രേതം ഇപ്പോഴും അവിടെ ചുറ്റിക്കറങ്ങുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.